അപ്പോൾ ഇതിന് പകരം വെക്കാൻ വേണ്ടി ഇനി ഇപ്പോഴാണേലും നാളെ ആണേലും ഒന്നുമില്ല. എന്ന് വെച്ചാൽ അത്ര പവർഫുൾ ആയിട്ടൊരു എഞ്ചിൻ. സ്പെയർ പാർട്സിന്റെ വില എന്നൊക്കെ പറഞ്ഞാൽ 10, 20, 30 രൂപയേ ഉള്ളൂ. നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നമുക്കറിയാം. ഹലോ മച്ചാമാരെ, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വണ്ടി, അതായത് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു ലെജൻഡറി ഒരു ഐറ്റം ആണ് കേട്ടോ. അതായത് ഓട്ടോ അല്ലാതെ വേറെ ഒന്നും നമ്മൾ ചെയ്യത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പം നമ്മുടെ ഓട്ടോയോടുള്ള സ്നേഹവും അല്ലെങ്കിൽ ഓട്ടോയോടുള്ള ഒരു ഭ്രാന്തും എല്ലാം എന്നിൽ വളർത്താൻ വേണ്ടി കാരണമായ ഒരു മുതലുണ്ട്. അപ്പം ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഒരു വണ്ടി പ്രാന്തൻ എന്നൊക്കെ പറയുമ്പോഴത്തേന് ഈ ഒരു പ്രാന്ത് നമുക്ക് തരാൻ നമ്മുടെ കുടുംബത്തിൽ ചേട്ടനായിട്ടോ അല്ലെങ്കിൽ അച്ഛനായിട്ടോ ഒക്കെ ആളുകൾ കാണും. ചിലപ്പോൾ അയൽവാസിയായ ചേട്ടൻ ചിലപ്പോൾ വണ്ടിപ്രാന്തനായിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും വളർന്നാണ് പിന്നീട് നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇഷ്ടം ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്നിരിക്കും. നമ്മൾ നാളെ ഒരു വണ്ടിപ്രാന്തനായി മാറും. അപ്പം ഗൈസ്, അപ്പോൾ എന്നെ എൻ്റെ വണ്ടിപ്രാന്തനാക്കി മാറ്റിയത് വേറെ ആരുമല്ല, എൻ്റെ അച്ഛനാണ്. അതായത് ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ വീട്ടിൽ വണ്ടിയുണ്ട്, autorickshaw ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ കൊണ്ട് നടന്നത് നമ്മുടെ 2 സ്ട്രോക്ക് എഞ്ചിൻ, അതായത് പെട്രോൾ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ആ വണ്ടിയോടുള്ള സ്നേഹം, നമ്മളെ വണ്ടിയെ ഫ്രണ്ടിൽ ഇരുത്തിക്കൊണ്ട് ഹാൻഡിലൊക്കെ പിടിച്ച് നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്നതും, അന്ന് അതിൻ്റെ ആ ഒരു പെട്രോളിൻ്റെ ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഒരു സ്മെല്ലുണ്ട്, പെട്രോൾ വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ്റെ ആ പുകയൊക്കെ പോകുമ്പോഴും പിന്നെ അതിൻ്റെ ഒരു സൗണ്ട്, ആ കാര്യങ്ങളൊക്കെ. അപ്പം വണ്ടി കഴുകാൻ പോകുമ്പോഴൊക്കെ നമ്മളെയും കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ അന്ന് സത്യം പറഞ്ഞാൽ ടയറയിലെ നമ്മളെ കഴിക്കാൻ സമ്മതിക്കത്തുള്ളൂ, വീൽ കപ്പും അല്ലെ ഡിസ്കൊക്കെ നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്നത്. അന്ന് അങ്ങനെ കഴുകി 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 പിന്നീട് നമ്മൾ പ്രായമായ സമയത്ത് നമ്മൾ പഠിക്കാനൊക്കെ പോയതിന് ശേഷം നമ്മുടെ വണ്ടി അച്ഛൻ ഗൾഫിന് പോകുന്നതിന് മുമ്പ് വണ്ടി കൊടുത്തു. അപ്പോൾ അന്ന് തൊട്ട് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ആ വണ്ടി തന്നെ, കൊടുത്ത വണ്ടി തന്നെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അപ്പോൾ അതിൽ ഇന്ന് എല്ലാവരും ആരാണെങ്കിലും ഏതൊരു വണ്ടിപ്രാന്തനും കണ്ടു കഴിഞ്ഞാൽ നോക്കി പോകുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ പെട്രോൾ വണ്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മളിപ്പോഴത്തെ പെട്രോളിൻ്റെ 4 സ്ട്രോക്ക് വണ്ടിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒത്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എന്നാൽ നമ്മുടെ ലെജൻഡറി ആയിട്ടുള്ള നമ്മുടെ 2 സ്ട്രോക്ക് വണ്ടിയും കൂടെ നമ്മൾ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ ഇരിക്കുന്ന അടിപൊളിയായിട്ട് പണിത, അതായത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് എല്ലാ മാറ്റങ്ങളും കാര്യങ്ങളും ചെയ്ത നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പെട്രോൾ വണ്ടിയാണ് ഗൈസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പം ഈ കിടക്കുന്ന മുതലാണ്.
അപ്പം ഗൈസ്, അപ്പം ദേ ഫ്രണ്ടിലത്തെ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഗ്ലാസ്സിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഇപ്പം വരുന്ന പുതിയ വണ്ടിയുടെയൊക്കെ ഗ്ലാസ് എന്ന് പറയുന്നത് ഒറ്റ ഗ്ലാസ് ആണ്. പക്ഷേ ഈ വണ്ടിക്ക് നമ്മുടെ പെട്രോൾ 2 സ്ട്രോക്ക് വണ്ടിക്ക് വന്നിരുന്നത് ആ സമയത്ത് വന്നത് സെന്റർ ഇത്ര ഭാഗം ഒരു സെപ്പറേറ്റ് ഒരു ഗ്ലാസും പിന്നെ ഈ രണ്ട് മൂലവശം നമ്മുടെ ഈ കർവ് വരുന്ന ഭാഗം സെപ്പറേറ്റും ആയിരുന്നു. എനിക്ക് തോന്നുന്നു അന്നൊക്കെ എന്ന് വെച്ചാൽ എനിക്കൊന്ന് മൈക്ക എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഇട്ടായിരുന്നു തോന്നുന്നു അതിന്റെ ഗ്ലാസും കാര്യങ്ങളും. എനിക്കൊന്ന് സെന്റർ ഭാഗം ചില്ലും ഇങ്ങോട്ട് വരുന്ന ഈ കർവ് വരുന്ന ഭാഗം മൈക്കയാണെന്നാണ് എൻ്റെ ഒരു ഏകദേശം എനിക്കൊരു ഓർമ്മ. അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് പറയുക കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇത് കണ്ടല്ലോ, നമ്മുടെ അന്നത്തെ ഒരു നോർമൽ നമ്മുടെ വൈപ്പറാണ്. പിന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വരുന്ന വാഗനാറിനൊക്കെ പ്ലാസ്റ്റിക് അല്ല സാധനം കേട്ടോ, പക്കാ നമ്മുടെ കറക്റ്റ് ഇരുമ്പിന്റെ സാധനമാണ് നമ്മുടെ ഈ വൈപ്പർ. ഈ വൈപ്പറിനൊക്കെ ഇപ്പോഴും അത് വാഷ് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലത്തെ എന്ന് പറയുമ്പോഴത്തേന് ഇപ്പോഴത്തെ മോഡൽ നമ്മുടെ മുണ്ടക്കയ സ്റ്റൈലിനൊക്കെ ആപ്പയ്ക്ക് വരുന്ന രീതിക്കുള്ള ആ ഒരു ബെഞ്ച് പൈപ്പും പിന്നെ നമ്മളൊരു വലിയ ഒരു കണ്ണാടിയൊക്കെ കൊടുത്തിട്ട് വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ആ ഒരു ലുക്ക് തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഈ വണ്ടിയുടെ ഒരു മെയിൻ ഒരു അഡീഷണൽ എന്ന് പറയാൻ വേണ്ടി ഇതിനകത്ത് ഗ്ലാസ് ടിന്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ലൈഫ് എന്ന് പറയുന്നത് അതൊരു വണ്ടിപ്രാന്തന്റെ വണ്ടി ആയതുകൊണ്ട് അവന്റെ ജീവിതം എന്ന് പറയാനൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് എഴുതി വെച്ചതൊക്കെ ഇരിക്കാം. അപ്പം എന്താ കണ്ട ലൈഫ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്ലാസിന്റെ സെൻട്രലായിട്ട് ഒരു സ്റ്റിക്കറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ വണ്ടിക്ക് വരുന്ന രീതിക്കുള്ള പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ അതിന്റെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം പിന്നെ ബാക്കി നമ്മുടെ താഴത്തെ ബോഡിയുടെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ ഇൻഡിക്കേറ്റർ ലൈറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ അന്നത്തെ വന്നിരുന്ന ഇൻഡിക്കേറ്ററിന്റെ ലൈറ്റ്. ഇതൊരു പ്രത്യേക ഒരു ഇതാണ്. ഇപ്പം നമുക്ക് ഓറഞ്ചും വെള്ളയും ചുമലയൊക്കെ ആയിട്ട് ഇൻഡിക്കേറ്ററും അല്ലാതെ ഹെഡ്ലൈറ്റിന്റെ ആ ഭാഗങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനൊന്നും അല്ല, ഫുള്ള് ഒറ്റ ഗ്ലാസ്സിൽ തന്നെ ഓറഞ്ച് ഇതായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റർ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിന്റെ ലെങ്ത് കണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഇങ്ങ് വരെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് എടുത്ത് പറയേണ്ട വേറെ സംഭവം, നമ്മുടെ ആപ്പയ്ക്കൊക്കെ ഇപ്പോഴും നമ്മുടെ ഹെഡ്ലൈറ്റ് വന്നേക്കുന്നതിന്റെ അവിടെ ഒന്നും വീടില് ഇവിടെ ഈ ഇതും ഇതും ബോഡിയുമായിട്ട് ജോയിന്റ് ആകുന്ന സ്ഥലത്തൊക്കെ ഗ്യാപ്പാണ്, വെള്ളമൊക്കെ കയറിപ്പോകും. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അന്നിറങ്ങിയ വണ്ടിക്ക് ഞാനിത് കണ്ടോ, റബ്ബറിന്റെ ഒരു ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇതിനുണ്ടായിരുന്നു. അപ്പം വെള്ളം കയറുന്നതും സംഭവങ്ങളൊക്കെ വലിയ രീതിക്കൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ അതിനൊരു ക്വാളിറ്റി അന്ന് തന്നെ ഈ വണ്ടിക്കുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഗൈസ്, അപ്പം നമ്മുടെ ഈ മൽഗാർഡിന്റെ മേൽവശവും പിന്നെ നമ്മുടെ ബോഡിയുടെ ഈ മഞ്ഞ ഇത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ബോഡിയുടെ ഈ സെന്റർ ഭാഗമാണ് കേട്ടോ. ഗൈസ്, അപ്പം അപ്പൊ ഇനി കുറച്ച് ഇരുന്ന് നമുക്ക് കാര്യങ്ങൾ പറയാം. അപ്പം വേറെ ഒന്നുമല്ല, വണ്ടി നല്ല ഹൈറ്റ് കുറവുള്ള വണ്ടി ആയതുകൊണ്ട് ചില ഭാഗങ്ങളൊക്കെ കാണിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയുന്നതായിരിക്കും ശരി. അപ്പൊ ഇതിനകത്ത് ഏറ്റവും അട്രാക്ഷൻ, അതായത് ഒരു വിന്റേജ് ലുക്ക് തരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഏരിയയിൽ വരുന്ന ഇതിന്റെ ഒരു എന്തായാലും പറയുന്നത്, നമ്മൾ ചേതക്കിന്റെ സ്കൂട്ടറിന്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ നോസ് എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഒരു മൂക്കിന്റെ ഒരു ആകൃതിയുള്ള ഒരു സെന്റർ പോർഷൻ ഇവിടാണ് നമ്മുടെ ബജാജ് എന്നുള്ള നമ്മുടെ വണ്ടിയുടെ ലോഗോയും അതിന്റെ ആ ബജാജ് എന്നുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഫുള്ള് ഒരു ബ്ലാക്ക് അടിച്ചേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ നിങ്ങളെ ക്ലോസ് ചെയ്യാൻ പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സെന്ററിൽ നേരെ നടുക്കായിട്ട് വന്നേക്കുന്ന ഒരു മൂക്ക് എന്ന് തന്നെ പറയാം കേട്ടോ, ആ ഒരു പോർഷൻ. പിന്നെ അതിന് നേരെ താഴെയായിട്ടാണ് നമ്മുടെ മൽഗാർഡ് വന്നേക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വണ്ടികളിൽ നിന്നൊക്കെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞാൽ അന്നത്തെ നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. ഈ കാണുന്ന ചിരട്ട കമത്തിയേക്കുന്ന പോലുള്ള ഈ ഭാഗമായിരുന്നു നമ്മുടെ പെട്രോൾ വണ്ടിയുടെ ആ സമയത്ത് ഹെഡ്ലൈറ്റ് വന്നിരുന്നത്. ഇന്നിപ്പം ചിലവരൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തായിട്ട് ഇപ്പോഴത്തെ പുതിയ കുട്ടി ഡീസലിനൊക്കെ സെപ്പറേറ്റ് ഇവിടുത്തെ ഹെഡ്ലൈറ്റ് അല്ലാതെ താഴെ ഈ മൽഗാഡയിലും ഹെഡ്ലൈറ്റ് ഒക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറെ കളറൊക്കെ സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാകും. അപ്പം ഈ ഒരു വണ്ടി നമ്മളെ രാത്രി കാലങ്ങളിൽ നല്ല വെട്ടവും കാര്യങ്ങളും കൊണ്ട് നമ്മളെ നയിച്ചു പൊയ്ക്കൊണ്ടിരുന്നത് നമ്മുടെ ഈ കാണുന്ന മോഡലിലുള്ള ഹെഡ്ലൈറ്റ് ആണ്. അപ്പോൾ അതാണ് അന്നത്തെ വണ്ടിക്കും ഇന്നത്തെ വണ്ടിക്കും തമ്മിലെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു മെയിൻ ഒരു വിൻറ്റേജ് ലുക്ക് തരുന്നൊരു സാധനം. മൽഗാഡൊക്കെ കറക്റ്റ് നല്ല നമ്മുടെ ഇരുമ്പിൻ്റെ സാധനം തന്നെയാണ്. ഇത് ഗ്ലാസ് ആണ്. പിന്നെ ഇതിനകത്ത് നോർമൽ രീതിക്ക് നമുക്ക് ബൾബും കാര്യങ്ങളും, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വൈറ്റ് ബൾബായി ഇപ്പോൾ ഇട്ടേക്കെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ബൾബും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഹോണ് വരുന്നത് ഈ നമ്മൾ പറഞ്ഞ ഈ മൂക്കെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഈ നോസ് എന്ന് പറഞ്ഞ ഇതിൻ്റെ താഴെയായിട്ടാണ്. ഇവിടെ സെൻട്രലായിട്ട് നമുക്കിവിടെ ഹോണും വരുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ബോഡിയിൽ വരുന്ന പ്രധാന സംഭവങ്ങൾ എന്ന് പറയുന്നത്. ഗൈസ്, അപ്പം അത് കഴിഞ്ഞ് നമുക്ക് മെയിൻ നമ്മുടെ വണ്ടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സസ്പെൻഷനാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സസ്പെൻഷൻ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഈ കാണുന്ന അത് ഫുള്ള് ബ്ലാക്ക് അടിച്ചേക്കാണ്. ഈ കാണുന്ന ഒരു സ്പ്രിങ്ങും പിന്നെ ഇതിൻ്റെ ഒരു കൈ എന്നൊക്കെ നമുക്ക് പറയാം, വേറെ എന്തെങ്കിലുമൊക്കെ പേര് കാണുമായിരിക്കും ഗൈസ്, അപ്പോൾ നമുക്ക് അതിനുള്ള അറിവേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു നോർമൽ രീതിക്കുള്ള സസ്പെൻഷൻ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൽഗാടൊക്കെ എന്ന് വെച്ചാൽ നല്ല പക്കാ സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഗട്ടറൊക്കെ ചാടുമ്പോൾ ഈ ഒരു ആക്ഷൻ, ഈ ബാക്കിൽ കിടക്കുന്ന സ്പ്രിങ്ങയിലാണ് ഇതിൻ്റെ ഒരു ആക്ഷനും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഈ ഒരു കൈയും അതനുസരിച്ചുകൊണ്ട് ഈ സ്പ്രിങ്ങിനെ ഇങ്ങനെ താക്കുക ഇങ്ങനെ പൊക്കുക ഇങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷെ അന്നത്തെ സമയത്ത് ഇന്നിപ്പോൾ ഈ വണ്ടി യാത്ര ചെയ്യുമെന്ന് പറഞ്ഞാലും നമുക്ക് ഈ പറയത്തക്ക വലിയ അടുപ്പോ വലിയ കുലുക്കങ്ങളോ ഒന്നും തന്നെ ഇപ്പം ഈ പെട്രോൾ വണ്ടിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഇറങ്ങിക്കുന്ന ബജാജിൻ്റെ വണ്ടിയിലാണെങ്കിലും അതിൻ്റെ സസ്പെൻഷൻ, ബജാജിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് അല്ലേ തന്നെ ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് നമുക്ക് വണ്ടിക്ക് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഡിസ്കും ഡിസ്കിനോട് ചേർന്ന് തന്നെ നോർമൽ വരുന്ന രീതിക്കുള്ള നമ്മുടെ സ്പ്രിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ സസ്പെൻഷൻ എന്ന് പറയാൻ നമുക്ക് എടുത്ത് പറയാവുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു സൈഡിൽ നിന്ന് ഈ ഫ്രണ്ട് വശത്തു നിന്ന് നമുക്ക് പറയേണ്ട മെയിനായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു സൈഡ് വ്യൂവും ബാക്കി വിശേഷങ്ങളും പറയാം. അപ്പം ഗൈസ് കണ്ടോ, നമ്മളിതേ ഫ്രണ്ട് സീറ്റിൽ ഇങ്ങനെ ചരിഞ്ഞൊരു ലുക്കൊക്കെ തന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വലിപ്പം നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഞാനിപ്പോൾ ഇങ്ങനെ കുനിഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ എണീച്ച് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ തല ഇതിന് പൊക്കം പോകും. നമ്മളിങ്ങനെ കൈ ഇതുണ്ട് ഇങ്ങനെ വീശി എന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ അറ്റം വരെ നമുക്ക് ഒതുക്കി പിടിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇതിൻ്റെ ഒരു ലെങ്തും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്ക് നോക്കുമ്പോഴത്തേന് അന്നത്തൊക്കെ വണ്ടിക്ക് കണ്ടല്ലോ, നമ്മൾ ഇന്നൊക്കെ പുതിയ വണ്ടി വരുമ്പോഴത്തേന് ഇതുപോലത്തെ കമ്പിയാണ് വരാറ്. ഈ കമ്പിയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് അത് നമ്മൾ സ്റ്റീലാക്കും, അല്ലെങ്കിൽ നമ്മൾ സ്ക്വയർ പൈപ്പാക്കും. പക്ഷെ അന്നൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ കമ്പി ഇപ്പം വരുന്ന കമ്പിയും തമ്മിൽ രണ്ട് ക്വാളിറ്റിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല പക്കാ സ്ട്രോങ് ആണ്. എനിക്ക് തോന്നുന്നു ഇത് വണ്ടിയെ വന്നപ്പം തന്നെയുള്ള കമ്പിയാണ്, സെപ്പറേറ്റ് ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഇത് എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കമ്പി കാര്യങ്ങളിങ്ങനെ ചെറിയ കുത്തുകാല്, ഇതിൻ്റെ ഇങ്ങോട്ട് സീറ്റിന് ഇങ്ങോട്ട് പോയ സപ്പോർട്ട്, പിന്നെ ഇത് കണ്ടോ സ്ക്വയറിൻ്റെ ഒരു പൈപ്പ് വെച്ചിട്ടുള്ള നമ്മുടെ ബാക്ക് സൈഡും എനിക്ക് ഒരു വേലി പോലെ ഇങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു മൊത്തത്തിലൊരു സൈഡിൽ നിന്നുള്ള ലുക്ക്. ചെറിയ നമ്മുടെ ബോഡിയിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴത്തേന് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാനൊക്കെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇത് ഇത്രേ ഉള്ളൂ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ കുട്ടി ഡീസലൊക്കെ പണിയുന്നവർ ഇതൊക്കെ മാറ്റി നല്ല വീതി കൂടിയ സ്റ്റീലിന്റെ വർക്കും സംഭവങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ പെട്രോൾ വണ്ടിക്ക് അന്നും ഒന്നും ഒരു വിൻറ്റേജ് ലുക്ക് വരുന്നത് ഈ ഒരു നോർമൽ രീതിക്കുള്ള പൈപ്പും സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് തന്നെ ഇങ്ങനെ വരുമ്പോഴത്തേന് ഇതിൻ്റെ മൾഗാർഡ് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ മൾഗാർഡ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വണ്ടിക്ക് ഇപ്പം വരുന്ന പ്ലാസ്റ്റിക്കാണ് മൾഗാർഡ് കേട്ടോ. ഇത് കണ്ടോ? ഇത് ആ മെറ്റൽ അത് തന്നെയാണ്. ഒരു റാ പോലെ, ഫുൾ റായൊന്നുമല്ല, ഇങ്ങനെ ഒരു ആർക്ക് പോലെ ഇങ്ങനെ വരും. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ബീഡിലും കാര്യങ്ങളും ഉണ്ട്. ഒരു ബ്ലാക്ക് ബീഡിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ വെളിയിലോട്ടൊക്കെ നമുക്ക് എടുത്ത് മാറ്റാനൊക്കെ പറ്റും. പിന്നെ നമ്മുടെ ചെറിയ നമ്മുടെ ടയറിൻ്റെ സൈസ്, ആ ഒരു ഡിസ്കിൻ്റെ സൈസ് കാര്യങ്ങൾ. ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു മറ്റേ എയർ പോകാനുള്ള നമ്മുടെ എയർ ഫിൽറ്ററിൻ്റെ ഒക്കെ സംഭവമാണെന്ന് തോന്നുന്നു. ഈ സൈഡിൽ ഒരു ചെറിയ കപ്പ് കൊടുത്തിട്ടുണ്ട്. അത് എന്തോന്ന് നമുക്കറിയത്തില്ല. പിന്നെ നേരെ കണ്ടില്ലേ, ഈ ഒരു സൈഡ് ഫുള്ള് ഒരു ബ്ലാക്കും ഒരു മഞ്ഞ സംഭവങ്ങളൊക്കെ കൊടുത്ത്. അപ്പൊ അന്നത്തെയൊക്കെ വണ്ടി എന്ന് പറയുമ്പോൾ ഇന്നിപ്പോ നമ്മൾ ആപ്പയൊക്കെ പണി നടക്കുമ്പോഴത്തേന് ബൈക്കിലൊന്നും ആരും മഞ്ഞയൊന്നും വെച്ചുകൊണ്ട് നടക്കുന്നതും പെയിന്റ് അടിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അടിക്കുന്നവരൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ, പക്ഷേ എപ്പോഴും മഞ്ഞ കാണും. മാക്സിമം എല്ലാവരും ബ്ലാക്കിൽ തന്നെയാണ്. പക്ഷെ അന്നത്തെ പെട്രോൾ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് ഇറങ്ങിയ സമയത്ത് മസ്റ്റായിട്ട് ബൈക്കിലും ഫ്രണ്ടിലും നമുക്ക് മഞ്ഞ ലൈനും കാര്യങ്ങളും വേണമായിരുന്നു കേട്ടോ. അപ്പം ദേ ഇതിന്റെ ഹൈറ്റ് കണ്ടതേ, ഞാൻ തന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കൂളായിട്ട് നമുക്ക് നിൽക്കാം. അതേ കൈ ഇങ്ങനെ തോളയിലൊക്കെ കൈ വെച്ചിരിക്കുന്ന പോലെ നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റും. അപ്പൊ അതാണ് ഈ ആടെ ഒരു പൊക്കവും ഒരു വീതിയും മൊത്തത്തിലുള്ള ഒരു സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം പുറവശത്ത് ഇപ്പൊ ഞാൻ ഇങ്ങനെ മറിഞ്ഞു നിൽക്കുകയാന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. പുറവശത്ത് വലിയ സംഭവങ്ങളായിട്ടൊന്നും കാണാനൊന്നുമില്ല. നമ്മുടെ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇതേ കണ്ടല്ലോ, ഇൻഡിക്കേറ്റർ ലൈറ്റ് രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതൊരു ഡോർ സെറ്റപ്പാണ്, നിങ്ങൾക്കറിയാം. അതായത് നമ്മുടെ എൻജിൻ റൂം എന്ന് പറയുന്നത് ഇവിടാണ്. നമ്മുടെ ഇപ്പോഴത്തെ വണ്ടിക്കൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ബൈക്കിലത്തെ ആപ്പയുടെ ആണെങ്കിൽ ഡോറ് തുറക്കണം, അകത്തത്തെ പിന്നെ മറ്റേ പെട്ടിയൊക്കെ എടുത്ത് പൊക്കി മാറ്റിയെങ്കിൽ നമുക്ക് എൻജിൻ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ അന്നെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു വിഷയം വന്നു കഴിഞ്ഞാൽ അതെ നിങ്ങൾ നോക്കിക്കോ, ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കാം. ഇത് ഇവിടെ ഒരു സാധനമുണ്ട് ഇങ്ങനെ കറക്കുന്നത്. ഈ സാധനം തന്നെ ഇങ്ങനെ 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 കറക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ആ ലോക്ക് ഇങ്ങനെ തട്ടി ഇങ്ങ് പോരും. കണ്ടോ? ഇപ്പൊ ഇതിന്റെ കണ്ടോ ഡോറ് ലൂസായി വന്ന കണ്ടോ? ഇത് നമ്മളിങ്ങനെ കറക്കുന്നു, ഇത് ഇങ്ങനെ വലിക്കുന്നു, ഇതേ കണ്ടോ? നിങ്ങൾ നോക്കിക്കോ, ഇത്രേ ഉള്ളൂ നമ്മുടെ എൻജിൻ റൂം. നമ്മളിപ്പോഴും നമ്മുടെ സീറ്റ് മലത്തിയണം, മറ്റേ ലോക്ക് എടുത്ത് മാറ്റണം, അത് പൊക്കി താഴെ വെക്കണം, അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട. ഭയങ്കര സിമ്പിളായിരുന്നു. എന്നാൽ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ചെറിയ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയൊരു സംഭവമായിട്ടുള്ളൊരു എഞ്ചിനാണ് കേസ് അപ്പോൾ നമ്മുടെ ബൈക്കിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന്റെ ഡോറാണ് നിങ്ങൾ കണ്ടത്. അപ്പം ബൈക്കിൽ നിന്ന് നമുക്ക് വേറെ സെപ്പറേറ്റ് ഒരു നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതെ ഇവിടെ ഒരു ഗ്ലാസ്, റൗണ്ട് ഗ്ലാസ്. അന്നൊന്നും ഈ പറഞ്ഞ ഗ്ലാസ് സെറ്റപ്പ് ഒന്നുമില്ല, നോർമൽ ഇതുപോലെ പടുത ഇങ്ങനെ നേരെ അടിച്ചിട്ടേക്കുന്ന ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇതിപ്പം പുതിയ രീതിക്ക് അപ്പോൾസറിയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതിന്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് നിങ്ങൾ ഒഴിവാക്കി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പടുതയും ഈ കമ്പിയുടെ ഒക്കെ തെളിഞ്ഞ് കാണുന്ന രീതിക്ക് വലിച്ചടിച്ചേക്കുന്ന ഒരു രീതിയൊക്കെ നമുക്ക് പണ്ടത്തെ വണ്ടി കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് പുതിയ മോഡലിന്റെ ബ്രേക്ക് ലൈറ്റ് ആണ് ബൈക്കിലത്തെ. പിന്നെ ഇതിന്റെ ഇതാണ് നമ്മുടെ ബമ്പർ. ഇന്നിപ്പം ബമ്പർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്നൊക്കെ പണിയാണ് നമ്മൾ ബമ്പറെ ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പൊ ഒന്നുമില്ല, ഒരു മഞ്ഞ അതെ ഇത് നമ്മുടെ നോർമൽ നമ്മുടെ മെറ്റലാണ്. ഇതിനകത്ത് ഇങ്ങേ അറ്റത്ത് അങ്ങേ അറ്റം വരെ ഒറ്റ നീളത്തിൽ ഒരു ചെറിയ ഒരു കനത്തിൽ ഒരു ബമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ബ്രേക്ക് ലൈറ്റ് പോലെ റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടി റിഫ്ലക്ട് ലൈറ്റായിട്ട് അന്ന് നമ്മളെ സൈക്കിളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്. ചെറിയ ഈ സൈഡിലും ആ സൈഡിലായിട്ടും സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നേരെ ഈ താഴെയാണ് നമ്മുടെ അതായത് നമ്മുടെ എക്സോസ്റ്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വലിയ രീതിക്ക് പറയാം. നമ്മുടെ പുകക്കുഴൽ ഇവിടാണ് കൊടുത്തേക്കുന്നത്. ചെറിയൊരു പൈപ്പ്, എന്നാൽ ബോഡിയിൽ നിന്ന് വെളിയിലേക്ക് തെള്ളി നിൽക്കുന്ന പോലാണ് സംഭവം. സൈലൻസറിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്കിൽ നിന്നുള്ള വണ്ടിയുടെ ഒരു നോർമലായിട്ടുള്ള ഒരു ലുക്ക് അല്ലെങ്കിൽ ഒരു വ്യൂ എന്നൊക്കെ നമുക്ക് കാണിക്കാം. സൈസ് കണ്ടോ, ഫ്രണ്ടും ബാക്കും പറഞ്ഞ് ചുമ്മാ സൈഡും കാണിച്ചപ്പോൾ തന്നെ വണ്ടിയുടെ റിവ്യൂ കഴിഞ്ഞ്. അതായത് അന്നത്തെ പണി എന്ന് പറഞ്ഞാൽ അത്ര മാത്രമേ ഉള്ളൂ. ഇന്നിപ്പം നമ്മളൊരു ഇപ്പോഴത്തെ ഒരു വണ്ടിയൊക്കെ പണിതിന്റെ ചുറ്റും കറങ്ങി നമുക്ക് പറയണമെങ്കിൽ തന്നെ ഒത്തിരി സംഭവങ്ങളുണ്ട്, ഒത്തിരി ലെങ്ത് ആയി പോകും. അപ്പൊ ഇതിനകത്ത് കണ്ടില്ല, വേറെ ഒന്നും തന്നെ അഡീഷണൽ ആയിട്ട് വെക്കാനൊന്നുമില്ല. അന്ന് അത്ര സിമ്പിൾ ആയിരുന്നു. അന്ന് അത്ര സിമ്പിൾ വർക്കിൽ തന്നെ മനസ്സുകളിൽ, അതായത് വണ്ടിപ്രാന്തന്മാരുടെ മനസ്സുകളിൽ എന്നും ഇന്ന് വന്നു ഒരേ സ്ഥാനത്തിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു മോഡലാണിത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്കകത്ത് ഇച്ചിരി പ്രത്യേകതകളുണ്ട്. ഈ വണ്ടി എന്ന് വെച്ചാൽ നോർമൽ രീതിക്ക് സാധാ പഴയ ആ ഒരു സെറ്റപ്പ് തന്നെ കൊണ്ടു നടന്ന വണ്ടിയല്ല. ഇതിന്റെ ടോപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ രീതിക്ക് അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത വണ്ടിയാണ്. അകത്ത് കയറിയാൽ തന്നെ കാണാം, കുറച്ച് സ്പോട്ട് ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അകത്ത് നല്ല സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പൈപ്പും കാര്യങ്ങളൊന്നും വെളിയിൽ കാണാത്ത രീതിക്ക് സീൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് തട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല സീറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. കാണല്ലോ, എഞ്ചിൻ റൂമും തുറന്ന് പിടിച്ച് നിൽക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് വലിയ രീതിക്കുള്ള ഒത്തിരി സംഭവങ്ങളൊന്നും കാണാനൊന്നുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കാർബറേറ്റർ കാണാം, ഒരു എഞ്ചിന്റെ ഒരു ഹെഡ് സംഭവം കാണാം, നമ്മുടെ പെട്രോൾ ടാങ്ക് കാണാം കേട്ടോ. അപ്പൊ ഈ എഞ്ചിനാണ് നമ്മുടെ അന്നത്തെ സമയത്തെ കയറ്റങ്ങളും തോടുകളും എല്ലാ ആളുകളെയും വെച്ച് നാല് പേരെയൊക്കെ വെച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സംഭവം. ഇന്നിപ്പോ ഈ വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് വലിവ് കുറവെന്നുള്ള രീതിക്കുള്ള ഫീലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു എഞ്ചിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. അതായത് ഇപ്പോൾ ഉള്ള വണ്ടിയൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഈ വണ്ടിക്ക് തീരെയില്ല. എഞ്ചിൻ പണിയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഭവങ്ങളില്ല. സ്പെയർ പാർട്സിനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവിടുന്ന് ഇവിടുന്ന് കിട്ടാൻ ചെറിയൊരു പാടുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്. നമുക്ക് എഞ്ചിൻ പണികളും കാര്യങ്ങളും വന്നാൽ തന്നെ നിസ്സാര തുകയിൽ നമുക്ക് പണിതെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ കാർബേറ്റർ എഞ്ചിനാണ് ഈ വരുന്നത്. അതുകൊണ്ട് കാർബേറ്ററിന്റെ പരിപാടി നിങ്ങൾക്ക് അറിയാലോ, എന്തൊരു കംപ്ലൈന്റ് വന്നെന്ന് പറഞ്ഞാൽ അതൊരു മിസ്സിംഗ് ആണെങ്കിലും എന്തൊരു സംഭവമാണെങ്കിലും ഏതൊരു വർക്ക്ഷോപ്പിലും പെട്രോൾ വണ്ടി അന്നത്തെ സമയം തൊട്ട് ഇന്ന് വരെ ഏതെങ്കിലും ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമുക്ക് ഇതിനകത്ത് ഏത് പണിയാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വലിയ കാലതാമസവും ഇല്ല കേട്ടോ. അപ്പം ഈ ഒരു എഞ്ചിൻ റൂം വെച്ച് നിങ്ങൾ നോക്കി ഇതിനകത്ത് എന്നാ ഉണ്ട്. ഇപ്പോഴത്തൊക്കെ വണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വയറ്, സെൻസറ്, അതും ഇതും, ഇതിനകത്ത് അങ്ങനെ ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ സിമ്പിളായിട്ടൊരു എഞ്ചിൻ, പവർഫുൾ ആയിട്ടൊരു എഞ്ചിൻ കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പം ദേ നിങ്ങൾ കാണുന്ന ഇതാണ് നമ്മുടെ പെട്രോൾ വണ്ടിയുടെ എഞ്ചിൻ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ കാർബേറ്റർ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഫോർ സ്ട്രോക്ക് വണ്ടിയുടെ എഞ്ചിൻ റൂം നിങ്ങളെ കാണിച്ചപ്പോഴത്തേന് പുള്ളിക്കാരൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? രണ്ട് പ്ലഗ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും നമുക്ക് കാർബേറ്റർ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ വണ്ടി വരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ പേര. ഇതിനകത്ത് എന്തുണ്ട് സാധനങ്ങൾ? ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു നമ്മുടെ പെട്രോൾ ടാങ്ക്. അപ്പം ഗൈസ് മെയിൻ സാധനമാണ് ഇതല്ലേ നമ്മുടെ പെട്രോൾ ടാങ്ക്. നമ്മൾ പെട്രോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഡോറ് തുറന്ന് വേണ്ടി ഇവിടെ വേണം പെട്രോൾ അടിക്കാൻ വേണ്ടി. ഇങ്ങനെ ഒരു പെട്രോൾ ടാങ്ക് കാണാം, നമ്മുടെ ഒരു ഹെഡ് കാണാം.
കാർബേറ്റർ കാണാം. അപ്പോൾ ഇത് ഇത്ര മാത്രമാണ് ഈ വണ്ടിയെ കൊണ്ട് ഇത്ര ആളുകളെയും വെച്ച് അന്നത്തെ കാലത്ത് വലിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോൾ കണ്ടില്ല, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നമ്മുടെ മറ്റേ കാർപ്പറ്റ് പോലത്തെ റെഡ് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതിൻ്റെ അകത്തത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിന് കണ്ടോ, അപ്പോൾസറി എന്ന് പറയുമ്പോഴത്തേന് ഇതേ നല്ല സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ കമ്പികളും കാര്യങ്ങളും ഒന്നും നമുക്ക് വെളിയിൽ കാണാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ രീതിക്കൊക്കെ ഇപ്പോഴത്തെ കുട്ടി ഡീസലും കോമ്പാക്റ്റ് വണ്ടിയൊക്കെ പണിയുന്ന ഒരു നോർമൽ രീതിക്കുള്ള ഒരു അപ്പോൾസറിയാണിത്. അപ്പോൾ നമുക്ക് കമ്പിയൊന്നും കാണാതെ മൊത്തം സീൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെന്നെങ്കിൽ നമുക്ക് സെറ്റും കാര്യങ്ങളും വെക്കാനും അല്ലെങ്കിൽ അത്യാവശ്യം വണ്ടിയുടെ പേപ്പറോ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റോറേജ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒട്ടിക്കുന്ന ടൈപ്പാണ് സാധനം കേട്ടോ. ഇതിങ്ങനെ ഒട്ടിക്കുന്ന ഇവിടെ ഒരു സ്റ്റോറേജ്. ഈ സാധനം തിരിച്ച് വലിച്ച് നമ്മൾ വെക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഫാന്, ദേ ഒരു ഫാന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് ദേ നമുക്കൊരു ബ്ലൈൻഡ് സ്പോട്ട് മിററാണ്. ആ ഒരു മിറർ ഈ സൈഡിലും അങ്ങേ സൈഡിലും വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ ദേ തട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം പേഴ്സ സംഭവങ്ങളൊക്കെ അവിടെ നമുക്ക് വെക്കാം. പിന്നെ നമുക്ക് ദേ ഈ ഒരു സീലിംഗ് നോക്കുമ്പോൾ സ്പോട്ട് ലൈറ്റ് ഉണ്ട്. ഇവിടെ 1 2 3 എന്ന് പറയുന്ന സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടില്ല, നല്ല രീതിക്ക് തന്നെ നമ്മുടെ കുഷനൊക്കെ ചെയ്തേക്കുന്ന രീതിക്കുള്ള നമ്മുടെ സൈഡിലത്തെ ഈ ഒരു തട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതേ സ്പേസ് ഇതേ കണ്ടോ. ഇപ്പം നമ്മളിതിൻ്റെ ബാക്കി കയറി ഇരിക്കുകയാണ്. വലിയ കുറവായിട്ടൊന്നും നമുക്ക് പറയാനില്ല. ഏതായാലും മുട്ട് നമുക്കിവിടെ തട്ടത്തും പിടിക്കത്തൊന്നുമില്ല. ഇപ്പം ഞാൻ ഇരിക്കുന്നതിൻ്റെ ഞാൻ സെൻട്രലായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നിങ്ങൾക്ക് കണ്ടോ, അതായത് കറക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 3 പേർക്ക് ബാക്കിൽ സുഖമായിട്ട് നമുക്കിരിക്കാം. അപ്പോൾ ഇതിൻ്റെ സീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സീറ്റാണ് കേട്ടോ. നല്ല അപ്പോൾസറി സാധനങ്ങളും ചെയ്ത് ബ്ലാക്ക് തീമിൽ ഉള്ളു മൊത്തം ബ്ലാക്കാണ് കൊടുത്തേക്കുന്നത്. അടിപൊളിയാണ്. നല്ല ചാരും കാര്യങ്ങളും ഉണ്ട്. ഇരിക്കാനാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിപൊളി രീതിക്ക് അകം നല്ല വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇനി ഫ്രണ്ടിൽ പിന്നെ നമ്മുടെ മീറ്റർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇറങ്ങാനും കയറാനും ഉള്ള ഒരു ചെറിയൊരു പാട് നമുക്കുണ്ട്. അതായത് പഴയ വണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. പഴയ വണ്ടിക്കകത്ത് ചെറിയൊരു ഡോർ ഏരിയ ആണ്, ഫ്രണ്ടും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നല്ലാതെ സീറ്റൊക്കെ ഉണ്ടോ, നല്ല രീതിയിൽ ബൈക്ക് സീറ്റും അതുപോലെ തന്നെ ഫ്രണ്ടും ഒരു ബക്കറ്റ് സീറ്റ് പോലെ തന്നെയൊക്കെ ഫ്രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് സീറ്റ്, അതായത് നമ്മുടെ പെട്രോൾ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കയറി ഇരിക്കാൻ പോകണം. അത് തല ഇടിക്കുന്നു കേട്ടോ. നമ്മൾ കുനിഞ്ഞ് കയറണം കേട്ടോ, നീളമുള്ളവരെ. കുനിഞ്ഞ് നമ്മളിങ്ങനെ അങ്ങോട്ട് കയറി ഗൈസ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആഹാ, നല്ല സൂപ്പർ സീറ്റാണ് കേട്ടോ. നല്ല ചാരും കാര്യങ്ങളും ഉണ്ട്. നല്ല സെറ്റായിട്ട് നമുക്കിരിക്കാം. കൈ ഇങ്ങനെ നിവർത്തി പിടിക്കാൻ പറ്റും. ഇപ്പോഴത്തെ നമ്മുടെ ആപ്പയുടെ ഹാൻഡിൽ ഇച്ചിരി പൊങ്ങിയാന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ മടക്കി വെക്കണം. ദേ നല്ലതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കാം സുഖമായിട്ട്. നല്ല ചാരുണ്ട്. നമുക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കാണാം കേട്ടോ. ഇത്രേ ഉള്ളൂ. ദേ ഈ ഒരു കൈ നമുക്കിങ്ങനെ വെച്ചാൽ ഒരു മീറ്ററിനുള്ളിലേ ഉള്ളൂ നമ്മുടെ ഒരു ഫുൾ ഒരു വീതി വണ്ടിയുടെ ഫ്രണ്ട് ഫ്രെയിം. അപ്പോൾ ഇങ്ങനെ കൈ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ആക്സിലേറ്റർ. അപ്പോൾ ആക്സിലേറ്ററും കാര്യങ്ങളും ഉണ്ടല്ലോ, ചെറിയ രീതിക്കല്ല നമ്മുടെ ആപ്പയുടെ പോലെ നല്ല നല്ല ത്രോട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ആക്സിലേറ്റർ. പിന്നെ നമ്മുടെ മുട്ടും കാര്യങ്ങളൊന്നും ഹാൻഡിൽ ഇടിക്കത്തില്ല. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിനെക്കാട്ടിലും മേളിലാണ് നമ്മുടെ ഹാൻഡിൽ നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിനകത്തെ സംഭവം. ഇതിനകത്ത് ഫ്രണ്ടിലത്തെ ഹാൻഡിലോട്ട് വരുമ്പോഴത്തേന് ഞാൻ ഇതിൻ്റെ അകത്തത്തെ സംഭവങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. സെപ്പറേറ്റ് ഇത് നമുക്ക് ഇവിടെ നോക്കിയാൽ ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ ലൈറ്റ് കത്തുന്നതും പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി ഒരു ഡിസ്പ്ലേ യൂണിറ്റ് പോലെ അന്നത്തെ ചെറിയ നോർമൽ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ പിന്നെ പുറത്ത് ഒന്ന് അകത്തോട്ടുള്ള ആ ഒരു ഏരിയ ആണ് ഇങ്ങനെ ബൾജ് ചെയ്ത് അകത്തോട്ട് നിൽക്കുന്നത്. ഇവിടെ സ്ക്രൂവും കാര്യങ്ങളുണ്ട്, ഇവിടുന്ന് നമുക്കത് അഴിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു സ്റ്റോറേജ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ സ്റ്റോറേജ് കേട്ടോ. ഇതിനകത്തൊരു ടാങ്ക് സെറ്റപ്പാണ്. നമുക്ക് നോർമൽ രീതിക്ക് താക്കോൽ ഇട്ട് തുറന്നു കഴിഞ്ഞാൽ ഈ ടാങ്ക് നമ്മുടെ ഈ ഒരു സ്റ്റോറേജിൻ്റെ ഒരു ഡോറ് നമുക്ക് തുറക്കാം. അകത്ത് അത്യാവശ്യം പേപ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു മെയിൻ ഒരു ഐറ്റം നിങ്ങൾ കണ്ടല്ലോ അപ്പോൾ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് സെറ്റപ്പ് ഇത് കണ്ടോ, അതായത് ഇത് പിന്നെ പമ്പ് ചെയ്ത് ചവിട്ടണം അല്ലേടാ, ഇത് ഫ്ലൂഡല്ലേ?
ആ
ആ ഫ്ലൂഡ് വെച്ചിട്ടുള്ള പമ്പ് ചെയ്ത് ചവിട്ടുന്ന ബ്രേക്കാണ്. പക്ഷെ പഴയ വണ്ടിക്ക് ഫ്ലൂഡ് അല്ലല്ലോ, ഇത് രണ്ടാമതാക്കിയതാണോ?
ആ രണ്ടാമത് സെറ്റ്.
അപ്പോൾ ഇത് രണ്ടാമത് വെച്ചേക്കുന്നതാണ് ഫ്ലൂഡ് കേട്ടോ. മറ്റേന്ന് വെച്ചാൽ ഫ്ലൂഡൊന്നും അല്ല, നോർമൽ രീതിക്കുള്ള ഒരു എനിക്ക് തോന്നുന്നു ഒരു ലിവർ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഫ്ലൂഡ് ബ്രേക്കാണ്. നമ്മൾ പമ്പ് ചെയ്ത് ചവിട്ടുമ്പോഴത്തേക്ക് അതനുസരിച്ച് ബ്രേക്ക് ആകും കേട്ടോ. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ഇത് കണ്ടോ, ഹാൻഡ് ബ്രേക്ക് ഒന്നും വർക്കല്ല കേട്ടോ. പിന്നെ താക്കോലിൻ്റെ ഇത് ഇവിടെയാണ്, താക്കോൽ വർക്കല്ലടാ, ഓൺ ഓഫ് ഇതേ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ താക്കോലിൻ്റെ ഓൺ ഓഫിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഇതിനകത്തിനി മെയിനായിട്ട് ഒരു സംഭവമുണ്ട്. അതെന്തോ നമ്മുടെ കിക്കർ. അതായത് ഈ വണ്ടിയിലാണ് ഞാൻ ആദ്യമായിട്ട് കിക്കറുള്ള വണ്ടി കാണുന്നത്. പിന്നെ പെട്രോള് മറ്റേ നമ്മുടെ പെട്ടുവണ്ടിയൊക്കെ ഉണ്ട്, ഞാൻ ഓടിച്ചിട്ടുണ്ട് പണ്ടൊക്കെ. അമ്മാവനൊരു പെട്ടുവണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ കിക്കർ വണ്ടിയൊക്കെ നമ്മൾ കിക്കർ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഗൈസ്, അപ്പോൾ ഇതിൻ്റെ കിക്കർ എന്ന് പറയുന്ന സാധനം കേട്ടോ. ദേ ഇതാ സാധനം വലിച്ചാണ് നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒന്ന് വലിച്ചൊന്ന് സ്റ്റാർട്ടാക്കി നോക്കട്ടെ. നമ്മൾ ന്യൂട്രലാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതിപ്പം ന്യൂട്രലാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ദേ ന്യൂട്രലായ വണ്ടി നമ്മൾ ഈ ഒരു കയ്യിൽ ആക്സിലേറ്ററിലും പിടിച്ചിട്ട് ഈ കൈ തന്നെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് നമ്മൾ ഇതിപ്പം ന്യൂട്രലാ വണ്ടി. അപ്പോൾ ഇതിനൊരു ഇങ്ങനെ വലിക്കുമ്പോൾ പണ്ടൊക്കെ ആൾക്കാർ 1 2 3 എന്നൊക്കെ പറഞ്ഞെടുക്കും. എന്നാ വെച്ചാൽ ഒരു കംപ്രഷൻ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ കിക്കറിനൊരു പിടുത്തം കിട്ടുന്ന സമയത്താണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇതിപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഒറ്റയടിക്ക് സ്റ്റാർട്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, നോക്കിക്കോ. ആ മോനെ കണ്ടോ വണ്ടി, കണ്ടോ വണ്ടി സൈലന്റാ. ഞാനിപ്പോ ഈ വണ്ടിയുടെ ഈ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ആക്സിലേറ്റർ കൊടുത്ത് റേസ് ചെയ്യുമ്പോൾ വണ്ടിക്ക് വേറൊരു തരത്തിൽ വലിയ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ ആ സൗണ്ട് കേട്ടോ. ആ അപ്പൊ അതാണ് ഇതിനകത്ത് ഐറ്റം. ഇനിയിപ്പോ നമ്മളിത് ഫസ്റ്റ് ഗിയർ അങ്ങോട്ട് ഇടാൻ വേണ്ടി പോവാണേ. ഫസ്റ്റ് ഗിയർ ഇട്ടു ഗൈസ്, നോക്കട്ടെ കേട്ടോ. ഓ മോനെ മോനെ എന്നാ ഫീലാടാ. അയ്യോ ഓഫായി പോയി, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ക്ലച്ച് ഇച്ചിരി കുറവല്ലേടാ മോനെ, ഒരു രക്ഷയില്ലാന്ന് വെച്ചത് ഇതാ ഫീല്.
ആ.
സത്യം പറഞ്ഞാൽ നമ്മൾ ആപ്പയൊക്കെ കൊണ്ട് കാണുന്നു ഓടിച്ച് നടന്നിട്ടുണ്ടല്ലോ. ഇതിനകത്തോട്ട് കയറി അങ്ങോട്ട് ഓടിച്ചപ്പോഴത്തേന് വണ്ടി എന്നാ സൈലന്റ്.
ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഈ വണ്ടിക്ക് ഒരു പ്രശ്നമായിട്ട് അന്നും ഇന്നും എപ്പോഴും പറയാറുള്ള ഒരു സംഭവമുണ്ട്. എന്നാണെന്നറിയാം, നമ്മൾ ഈ വണ്ടിയെ നല്ല യാത്രാസുഖത്തിന് പൊക്കോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഡ്രൈവർമാർക്ക് ഒരു പണിയുണ്ടായിരുന്നു. അതായത് ഈ കൈ ഇതിലെ കൂടെ വെളിയിലോട്ടിട്ട് ആളുകൾ ഇരിക്കുന്നതിന്റെ കാലേ കൂടെ വേണ്ട കാലിന്റെ അടിക്കൂടെ ഇട്ടിട്ട് ഒരു സാധനം തിരിക്കും. അപ്പം ഞാൻ പലപ്പോഴും ചെറുപ്പത്തിൽ ആലോചിച്ചിട്ടുണ്ട് ഇതെന്നാ സംഭവം. അപ്പം ഗൈസ്, അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തേക്ക് ബൈക്ക് ആക്റ്റീവ് ഒക്കെ ഉള്ള പോലെ അന്ന് ഈ വണ്ടിക്ക് റിസർവ് എന്ന് പറയുന്ന അതായത് നമ്മൾ റിസർവ് ആകുമല്ലോ, റിസർവ് ആകുമ്പോഴത്തേന് അത് തിരിച്ച് മെയിനും റിസർവ് ആക്കി വെക്കാൻ ഒരു നോബ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് സീറ്റിന്റെ അടിയിലാണ്, അതായത് കാല് വെക്കുന്ന ഭാഗത്താണ് ആ സാധനം കൊടുത്തിരുന്നത്. അപ്പോൾ ഡ്രൈവർമാർ റണ്ണിങ്ങിൽ റിസർവ് ആയ ഉടനെ കൈ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിക്കും. അപ്പോൾ അതൊക്കെ ഈ വണ്ടിയെ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ അത് കണ്ടോണം. പിന്നെ നമ്മുടെ ബാറ്ററി ഇതേ ഇതിന്റെ അടിയിൽ, നമ്മുടെ സീറ്റിന് നേരെ അടിയിൽ ഒരു തട്ടയായിട്ടാണ് ഇതിന്റെ ബാറ്ററി കൊണ്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിന്റെ എപ്പോഴും നമ്മൾ ഓർമ്മകൾ, മരിക്കാത്ത ഓർമ്മകളായിട്ട് നമ്മൾ അന്നും ഇന്നും സൂക്ഷിച്ചു വെക്കുന്ന കുറേ സംഭവങ്ങളാണ് അതൊക്കെ കേട്ടോ. കുറഞ്ഞത് ഇപ്പം ഒരു പെട്രോൾ വണ്ടി ഓടിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് ഒറ്റയടിക്ക് സ്റ്റാർട്ട്, സത്യം പറഞ്ഞല്ലോ മെക്കാനിക്കലി പക്കാ ഫിറ്റാ വണ്ടി കേട്ടോ. അത് നമ്മൾ ആ വണ്ടി സ്റ്റാർട്ടിങ്ങിലും നമ്മുടെ ഗിയർ, സാധാരണ പഴയ പോലത്തെ പെട്രോൾ വണ്ടിയൊക്കെ നമ്മൾ ഗിയർ ഇടുമ്പോൾ നമുക്കറിയാൻ പറ്റും അതെങ്ങനെ ഉണ്ടെന്ന്. ചില സമയത്ത് ഫസ്റ്റ് ഇട്ടാൽ വീഴത്തില്ല. ഇതിപ്പോൾ ഫസ്റ്റ് നിന്ന് നേരെ സെക്കൻഡ് ഞാൻ കൊടുത്തത് നോർമൽ രീതിക്ക് നമ്മൾ ഇടുന്ന പോലെ തന്നെ എനിക്ക് ഇടാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് ഗിയർ വീണു, പക്കാ സൈലന്റ്. ഈ ആപ്പേ വണ്ടിയിലൊക്കെ കയറിയിട്ട് പലരും പറയും എന്നാ സൗണ്ടാണ് ഇതിന്, എന്നാ സൗണ്ട്, ഞാൻ തിരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ ഇപ്പോഴും നമ്മുടെ പഴയ പെട്രോൾ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയാനില്ല. അതിൻ്റെ സൗണ്ട് കേട്ട് നമുക്കിങ്ങനെ ഒരു നൈസ് ഫീലിൽ ആ ഒരു റേസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതിൽ പോകാൻ പറ്റും കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒരു രക്ഷയില്ല, സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീലായിപ്പോയി. അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മൾ ആ വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. എന്ത് കൂളട പായും പുലിയാണ് കേട്ടോ. വലിഞ്ഞു കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരാളെ, അതായത് എന്നെ വെച്ചോണ്ട് ഈ വണ്ടി പോകുന്ന പോക്കാ നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരാൾ ഇരുന്നാ ഉണ്ടല്ലോ നമ്മളെ മുക്കറിയിടും. ഈ ഒരു കയറ്റം നിങ്ങൾ കണ്ടോണം, ഈ കയറ്റം എന്നെ വെച്ചോണ്ട് വണ്ടി പോകുന്ന കണ്ടോ, പറക്കും കണ്ടോ. കൂളായിട്ടാ സാധനം കയറി പോകുന്നത്, കൂളായിട്ട് വെച്ചാൽ കൂളായിട്ട് കയറി പോകുന്ന കേട്ടോ. അതാണ് ഗൈസ് നമ്മുടെ പെട്രോൾ ഓട്ടോ. അപ്പൊ ഇതിന് പകരം വെക്കാൻ വേണ്ടി ഇനി ഇപ്പോഴാണേലും നാളെ ആണേലും ഒന്നുമില്ല. എന്ന് വെച്ചാൽ അന്നത്തെ സാങ്കേതിക വിദ്യയിൽ സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഇത്രയും പവർഫുൾ ആയിട്ടൊരു എഞ്ചിൻ, സ്പെയർ പാർട്സിന്റെ വില എന്നൊക്കെ പറഞ്ഞാൽ 10, 20, 30 രൂപയേ ഉള്ളൂ. നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നമുക്കറിയാം, നമുക്ക് സ്വപ്നം മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതാണ് ഇത് അന്നും ഇന്നും ഒരു വികാരമായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പെട്രോൾ വണ്ടിയുടെ ഒരു ഓവറോൾ റിവ്യൂ കാര്യങ്ങൾ. എന്തെങ്കിലുമൊക്കെ ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മളൊന്ന് വലിച്ച് സെറ്റപ്പ് ആക്കിയതാണ്. അപ്പം ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലാത്തൊരു വണ്ടി നമുക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പം അവൻ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ഡ്രൈവറാണ്. അപ്പോൾ അവന് ബസ്സിൽ ഓട്ടോ ഇല്ലാത്തപ്പോൾ എടുത്തോടാൻ വേണ്ടി അവനും അവൻ്റെ അനിയനും ഉണ്ട്, വണ്ടി ഫീൽഡാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടേക്കുന്ന വണ്ടി, പക്ഷേ അവന്മാർ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടി, പെട്രോൾ വണ്ടി ഉള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ആദ്യത്തെ വണ്ടിയാണല്ലോ, നിങ്ങളുടെ അനുഭവം കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Guys, bye.